ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hyrange cooking എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായിട്ടുള്ള കഞ്ഞിയും പയറും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ചെറു ഒരു ഗ്ലാസ് ചെറുപയറും ഒരു ഗ്ലാസ് അരിയുമാണ് എടുത്തേക്കുന്നത്. ഇത് അരി എടുക്കുന്ന വീഡിയോ ഞാനിവിടെ കാണിച്ചിട്ടില്ല. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പ് നമുക്ക് പിന്നീട് ചേർക്കാം. ഇപ്പം ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് കറിയില്ലാത്ത ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് കഞ്ഞിയും പയറും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ പതിയെ തുറന്ന് നോക്കാം. ഇതാ ഞാനിപ്പോൾ ഇവിടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കണം, ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കർ മൂടി വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്നുകൂടെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിലും കൂടെ അടുപ്പിച്ചതിന് ശേഷം നമുക്ക് വെന്തോന്ന് നോക്കാം. ഇപ്പോഴേതാണ്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ ഞാൻ മൂടി വെച്ച് ഒരു വിസിലും കൂടെ അടുപ്പിക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം കുക്കർ മൂടി വെച്ച് ഒരു വിസിലും കൂടെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അടിക്ക് അടിക്ക് പിടിക്കും. അപ്പോൾ ഇതാ ഒരു വിസിലും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ചൂട് കഞ്ഞിയും പയറും നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതാ ഞാനിപ്പോൾ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പപ്പടവും കൂടെ സെറ്റാക്കി എടുക്കാം. പപ്പടവും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് സെർവ് ചെയ്യുന്നത് നാരങ്ങയും ഈന്തപ്പഴവും കൂടി ഇട്ടിട്ടുള്ള അച്ചാറും പപ്പടവും കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.